ഈറൻ മുടി കോതിയൊരുങ്ങി വെണ്ണിലാ ചന്ദന തൊട്ട് അത്തിമരച്ചോട്ടിൽ വന്നാൽ താരകരാവ്. രാവിൽ നിന്റെ പൂമുഖം കണ്ട് പുളകം കൊണ്ട് നല്ലിന കാറ്റ് കണ്ണാടി പുഴയിലെ പൂന്തിരകൾ നാമല്ലോ തീരത്തെ ഓളങ്ങൾ തീരാത്ത ദാഹത്തിൻ താളങ്ങൾ.
ഒരു നവവരന്റെ പാട്ട് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഏതാണ്ട് നാല് മില്യണിലധികം ആളുകളാണ് ആ പാട്ട് കണ്ടത്. ഗായിക സിത്താര ഉൾപ്പെടെയുള്ളവർ ആ പാട്ടിന് കമന്റ് ഇടുകയും ചെയ്തിട്ടുണ്ട്. മലപ്പുറം ചീക്കോട് അടൂരപ്പറമ്പിലെ സാത്തിർ എന്ന യുവാവാണ് തന്റെ വിവാഹ ദിവസം തന്റെ വധുവിനെ ആനയിച്ചു കൊണ്ടുവരുമ്പോൾ ആ പാട്ട് പാടിയത്. ഇതിപ്പോ വലിയ തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ ആ പാട്ട് വൈറലായിട്ടുണ്ട്. ഇപ്പോൾ സാത്തിർ തന്നെ, ആ വൈറലായ സാത്തിർ തന്നെ മീഡിയ മീഡിയ ചേരുകയാണ്. പാട്ട് ഭയങ്കരമായിട്ട് വൈറലായില്ലേ?
ഓ ഒരുപാട് നാല് മില്യണിന് മുകളിൽ വ്യൂസ് ഉണ്ട്. അപ്പോൾ ഒരിക്കലും വിചാരിച്ചില്ല ഇത്ര വൈറലാവുന്ന ഒരിക്കലും വിചാരിച്ചിട്ടില്ല.
നോർമലി അങ്ങ് പാടിയതാണല്ലേ, അതങ്ങ് വൈറലായി.
അതെ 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 നോർമലി നമ്മളിപ്പോ ഒരു കല്യാണ ഇതിന് പാട്ടുകാരനെ ഞാൻ പ്രോഗ്രാമിന് പോലുണ്ട്, പാട്ടുകാരനാണ് ചെറുങ്ങനെ. അപ്പം എന്തായാലും ഇവരെ വീട്ടുകാർ ചെറുങ്ങനെ ഒന്ന് പാട്ട് പാടണം എന്ന് പറഞ്ഞപ്പം അപ്പൊ സെറ്റ് സെറ്റ് ചെയ്തതാണത്.
അതായത് ഭാര്യ വീട്ടുകാരുടെ ഒരു അഭ്യർത്ഥന മാനിച്ച് പാടിയതാണല്ലേ?
ആ അഭ്യർത്ഥന മാനിച്ച് അപ്പൊ ആ ഓൺ the സ്പോട്ടിൽ പാടിയതാണ്. അപ്പോ
അതങ്ങ് കയറി മില്യൺ അടിച്ചില്ലേ?
അതെ അതെ ഒരിക്കലും വിചാരിച്ചില്ല.
ഈ പാട്ടുകാരനാണല്ലേ?
അതെ, പ്രോഗ്രാമിന് പോലുണ്ട്, സംഗീതം പഠിച്ചിട്ടില്ല, നമ്മളൊരു പാഷനെ പുറത്തിട്ട് പുറത്ത് പാട്ട് പാടലുണ്ട്.
ഈ ട്രൂപ്പിലൊക്കെ പോലുണ്ടോ?
അതെ അതെ, ഞങ്ങളെ ബാൻഡ് ഉണ്ട്, കൊണ്ടോട്ടി കജോൺ കൊണ്ടോട്ടിയാണ് ഞങ്ങളെ ബാൻഡിന്റെ പേര്, മുട്ടിപ്പാട്ടാണ്. അപ്പൊ അതിലെ മെയിൻ ലീഡ് പറയുന്നത് കൊണ്ടോട്ടിക്കാരൻ ബാപ്പുട്ടി പറഞ്ഞൊരു വ്യക്തിയുണ്ട്. മൂപ്പരെ നമ്മളാ ടീം പുറത്തൊക്കെ പ്രോഗ്രാം പോയിട്ടുണ്ട്, അബുദാബി, സൗദി, ഒമാന്, ദുബായ്, അങ്ങനെ ഒരുപാട് സ്ഥലത്ത് ഈ ഒരു ബാൻഡിലായത് കാരണം എനിക്ക് അങ്ങനെ ഒരു ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്.
പാട്ട് പഠിച്ചിട്ടില്ലെങ്കിൽ അതൊരു പാഷനായിട്ട് കൊണ്ടുനടക്കാം അല്ലേ?
അതെ അതെ, പഠിച്ചിട്ടില്ല, പാട്ടൊരു പാഷനാണ്. ഞാൻ പ്രൊഫഷന് ഞാൻ വർക്ക് ചെയ്യണത് അക്കൗണ്ടന്റ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
എന്നായിരുന്നു വിവാഹം?
ഈ കഴിഞ്ഞ തിങ്കളാഴ്ച.
കഴിഞ്ഞ തിങ്കളാഴ്ച.
ഉം
ആ അന്നാ പിന്നെ വൈഫിനെ കൊണ്ടുവരുമ്പോഴാണ് പാട്ട് പാടുന്നല്ലേ?
അതെ അതെ അതെ.
അതിപ്പം വലിയ വൈറലായും ചെയ്ത് മാത്രമല്ല സിത്താര ഉൾപ്പെടെയുള്ള ഒരു കമന്റ് ഒക്കെ ഇട്ടിട്ടുണ്ടല്ലേ?
ആ ഓ ഒരുപാട് സന്തോഷം. ഒരിക്കലും വിചാരിച്ചില്ല അത്ര വലിയൊരു വ്യക്തി നമ്മളെ കമന്റ് ഇടാ പറഞ്ഞപ്പോ ഒരുപാട് സന്തോഷം. പിന്നെ അതിന് പുറമെ ഞാൻ പാട്ട് കവർ song ഇൻസ്റ്റാൾ ചെയ്തിടലുണ്ട്. അപ്പോ ആ ഒരു വീഡിയോക്ക് ഇടുന്ന പാട്ടിന് വൺ മില്യൺ വ്യൂസ് കിട്ടണമെന്ന് ഒരുപാട് കാലത്തെ ആഗ്രഹം, ഏതൊരു വ്യക്തിയുടെ ആഗ്രഹമാണ്.
അതെ അതെ.
അപ്പൊ പാട്ടിന് ആദ്യമായിട്ടാണ് വൺ മില്യണിന് മുകളിൽ.
ഇപ്പം വൺ മില്യണും കടന്ന് നാല് മില്യണായി.
അതെ അതെ, നാല് മില്യൺ ഒരുപാട് സന്തോഷമുണ്ട്. ഒരിക്കലും വിചാരിച്ചിട്ടില്ല അത്ര ഒരു ഇതിലേക്ക് കടക്കുമെന്ന് വിചാരിച്ചിട്ടില്ല.
ഈ പാട്ടിന്റെ ഒപ്പം തന്നെ നിങ്ങളെ ഭാര്യയും വൈറലായിട്ടുണ്ട്. എന്താ പേരെന്താ?
ഷഫ്ന.
ഇവിടെ അടുത്തന്നെ വീട്?
ആ, അവിടെ അടുത്തന്നെ.
ആ പാട്ടുകാരനാണെന്ന് അറിയാമായിരുന്നോ നേരത്തെ?
ആ, അറിയാം, കാണാൻ വന്നപ്പോ അറിയാം.
അറിയാമായിരുന്നല്ലേ? ആ ഈ പാട്ട് ഒക്കെ ഇഷ്ടമുള്ള ആളാണ്, സപ്പോർട്ടാണല്ലേ?
ആ, ഇഷ്ടമാണ്.
ഭാര്യക്ക് നല്ല സപ്പോർട്ടാണ്.
ഓ ഒരുപാട് നല്ല സപ്പോർട്ടുണ്ട്, പാട്ട് ഭയങ്കര ഇഷ്ടപ്പെടുന്ന ആളാണ്. അപ്പൊ ഈ ഒരു ഞങ്ങളൊരു കല്യാണം ഒരു ഈ പാട്ടുകാരനാണെന്ന നിലയ്ക്ക് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ലവ് മാരേജ് ആണോന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതൊരിക്കലും ലവ് മാരേജ് അല്ല, അറേഞ്ച്ഡ് മാരേജ് ആണ്.
ആ വീഡിയോ ഒക്കെ താഴെ ഒരുപാട് കമന്റ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ ഒരുപാട് കമന്റ് വന്നിട്ടുണ്ട്. അപ്പോ അറേഞ്ച്ഡ് മാരേജ് ആണ്. അപ്പോ മുന്നേ എന്നെ കണ്ടിട്ടില്ല, ഞാനും കണ്ടിട്ടില്ല.
ഇന്ന ഇവള് കണ്ടിട്ടുണ്ട്. അതായത് കവർ song ചെയ്യണത് കാരണം ഏതൊക്കെ റീച്ചുള്ള ഇതിൽ അങ്ങനെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ, പാട്ട് ആ,
അങ്ങനെ
അങ്ങനെ ഇപ്പം നിങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ച- ഒരു സമയമാണല്ലോ വിവാഹം എന്ന് പറയുന്നത്. അതിപ്പോ വൈറലാകുകയും ചെയ്തു, മറക്കാനാകാത്തൊരു അനുഭവമായി അല്ലേ?
ഓ അനുഭവം അത് കാരണം രണ്ടും ഒന്നിച്ചായി പോയി.
ആ ആ
കാരണം പാട്ട് വൈറലാവണതും അത് പ്രത്യേകിച്ച് നമ്മളെ ഏറ്റവും പ്രധാന ജീവിതത്തിലെ പ്രധാനപ്പെട്ട ദിവസമായതുകൊണ്ട് ഒരുപാട് സന്തോഷമായില്ലേ.
ഏതായാലും ഈ കപ്പിൾസ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. സിത്താറിന്റെ പാട്ട് ആ, ഇപ്പം വലിയ തരത്തിലാണ് സമൂഹ മാധ്യമങ്ങളിൽ, പ്രത്യേകിച്ച് ഇൻസ്റ്റഗ്രാമിലൊക്കെ ആ, വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ തന്നെ നാല് മില്യണിലധികം കാഴ്ചക്കാരായിട്ടുണ്ട്. ഏതായാലും ഈ നവദമ്പതികൾക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. അത് ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടമാണ്, പുതിയ ജീവിതത്തിലേക്ക് കടക്കുന്ന ഒരു ദിവസം തന്നെയാണ് ആ പാട്ട് പാടുകയും അത് വൈറലാകുകയും ചെയ്തത്. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു ജീവിതത്തിലും അതോടൊപ്പം തന്നെ ഈ പാട്ട് ജീവിതത്തിലും ഇനിയും ഉയർച്ചകൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
ഒരുപാട് ഒരുപാട് സന്തോഷം.
അനുരൂപ് ചീക്കോടിനൊപ്പം ജംഷീർ കൊടിഞ്ഞി, മീഡിയവൺ, malapuram.